നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. പാലക്കാട് റെയിൽവേ പിറ്റ് ലൈൻ പദ്ധതി പൂർത്തിയാവുന്നതോടെ ജില്ലയിൽ പന്ത്രണ്ടോളം പുതിയ ട്രെയിനുകൾ ആരംഭിക്കാൻ കഴിയുമെന്ന് വി കെ ശ്രീകണ്ഠൻ എം പി. വികസന കാര്യത്തിൽ അനാവശ്യ തടസ്സങ്ങളും വലിച്ചു നീട്ടലുകളും ഒഴിവാക്കണമെന്നും വി കെ ശ്രീകണ്ഠൻ. ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കാൻ ഉപഭോക്താക്കൾ അതീവ ശ്രദ്ധ പുലർത്തണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ. പ്രകൃതിദത്തവും അല്ലാത്തതുമായ ഊർജ്ജ ഉൽപ്പാദനത്തിലൂടെ മാത്രമേ നമ്മുടെ വൈദ്യുതി ആവശ്യങ്ങൾ പൂർണ്ണമായും നിറവേറ്റാൻ കഴിയുകയുള്ളൂ എന്നും കെ ബിനുമോൾ. വർണ്ണാഭമായി puthukode നവരാത്രി ആഘോഷം. puthukode അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള തെക്കേ ഗ്രാമവിളക്ക് നടന്നു. വാർത്തകൾ വിശദമായി. പാലക്കാട് റെയിൽവേ പിറ്റ് ലൈൻ പദ്ധതി പൂർത്തിയാവുന്നതോടെ ജില്ലയിൽ പന്ത്രണ്ടോളം പുതിയ ട്രെയിനുകൾ ആരംഭിക്കാൻ കഴിയുമെന്ന് V K Sreekandan M P. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ജില്ലാതല കോർഡിനേഷൻ ആൻഡ് മോണിറ്ററിംഗ് സമിതി ദിശയുടെ അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏതെങ്കിലും ഒരു പഞ്ചായത്തിനെ വികസന കാര്യങ്ങളിൽ നിന്ന് ഞാൻ മാറ്റി നിർത്തിയിട്ടില്ല. അവിടെ രാഷ്ട്രീയം നോക്കിയിട്ടില്ല. ഭൂരിപക്ഷം പഞ്ചായത്തിന്റെ എതിർ പാർട്ടിക്കാരുടെ പഞ്ചായത്താണ്, അത് നോക്കിയിട്ടില്ല. അനുകൂല പഞ്ചായത്ത് കുറവാണ്. അങ്ങനെയായിരുന്നു പാലക്കാട്. പക്ഷേ അവിടെ ഒരാവശ്യം ജനങ്ങൾ വന്ന് പറയുമ്പോൾ അതിൽ രാഷ്ട്രീയം ഒരു ശതമാനം കലർത്താതെ നാടിന്റെ ആവശ്യമാണ്, അത് ഏത് പാർട്ടി ഭരിക്കുന്നു ഏത് മുന്നണി ഭരിക്കുന്നു എന്ന് നോക്കിയിട്ടല്ല അനുവദിച്ചത്. നിങ്ങൾക്ക് നോക്കിയറിയാം, അമ്പത്തിമൂന്ന് പഞ്ചായത്തിലും ആവശ്യങ്ങൾക്കനുസരിച്ചാണ് ഫണ്ട് അനുവദിച്ചത്. ചില പഞ്ചായത്തുകൾ പറഞ്ഞു അത് ഇവിടെ വേണ്ട എന്ന് പറഞ്ഞത് വരെയും. അപ്പൊ അതൊക്കെ ഉണ്ടാവാം. പക്ഷെ നമുക്ക് എല്ലാവർക്കും വേണ്ടത് എന്താണ്? നമ്മുടെ നാടിന്റെ വികസനം, പുരോഗതി, അടുത്ത തലമുറയ്ക്ക് ഒരുപാട് സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ടുണ്ട്. kerala ത്തിൽ അത്യപൂർവമായ സാഹചര്യങ്ങളുള്ള ഉണ്ടാകാൻ പോകുന്ന ജില്ലയിൽ ടൂറിസം മേഖലയിലാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മേഖലയെല്ലാം നമുക്കായിട്ടൊരു കാഴ്ചപ്പാട് വേണം. അപ്പോൾ കേവലം വിലയിരുത്തൽ മീറ്റിംഗ് മാത്രമല്ല, നിങ്ങൾക്ക് പ്രപ്പോസ് ചെയ്യേണ്ട നമ്മുടെ പുതിയ പദ്ധതികൾ, കാര്യങ്ങൾ, ഇതിലെല്ലാം നിങ്ങൾ കുറച്ചും കൂടെ അലർട്ടാകണം എന്ന്. ഇതിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞ് പുതിയൊരു അഞ്ചു വർഷം ആരംഭിക്കുകയതുകൊണ്ടാണ് ഞാൻ ഇത്രയധികം പറഞ്ഞത്. അങ്ങനെ പറയാറില്ലെന്ന് നിങ്ങൾക്കറിയാം.
വികസന കാര്യത്തിൽ അനാവശ്യ തടസ്സങ്ങളും വലിച്ചു നീട്ടലുകളും ഒഴിവാക്കണമെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, ദിശ പ്രോജക്ട് കോർഡിനേറ്റർ, വിവിധ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കാൻ ഉപഭോക്താക്കൾ അതീവ ശ്രദ്ധ പുലർത്തണമെന്ന് ജില്ലാ പഞ്ചായത്ത് president K Binumol. K S E B Palakkad division ഉപഭോക്തൃ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ തന്നെ നമ്മുടെ ഡെപ്യൂട്ടി സിഇഒ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ, palakkad ജില്ല ചില കാര്യങ്ങൾ മുന്നിലാണ്, അല്ലേ? പ്രത്യേകിച്ചും കെ എസ് ഇ ബിയുടെ കാര്യത്തിൽ എടുത്തു പറയുമ്പോൾ വളരെ നന്നായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരുപാട് ഒരുപാട് ജീവനക്കാരുള്ളൊരു മേഖലയായിട്ട് കെ എസ് ഇ ബി മാറിയിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ നമ്മുടെ വീട്ടിൽ ബില്ലടച്ചിട്ടില്ല, ബില്ലടച്ചിട്ടില്ല എന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതിന്റെ ആവശ്യമില്ല, ഉപഭോക്താവിന് പോയി അത് ചെയ്യണം, അല്ലേ? പക്ഷേ എന്നാ ഞങ്ങളിത് വിച്ഛേദിക്കാൻ പോകുന്നു, നിങ്ങൾ വന്നിട്ട് അടച്ചോളണം. അപ്പൊ ഇങ്ങനെ വരെ കൃത്യമായി റിമൈൻഡ് ചെയ്തുകൊണ്ട് എല്ലാ മനുഷ്യരിലേക്കും ഇത്തരം സംഗതികൾ എത്തിക്കുന്ന രീതിയിൽ തീർച്ചയായിട്ടും നമ്മുടെ ഒരു എന്താ പറയുക ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായി അത് ഉപഭോക്താവിനെ കൃത്യമായി ധരിപ്പിക്കുക എന്താണ് ചെയ്യുന്നത്. ഇതിൽ നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ സേവനങ്ങൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കണം എന്ന് നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അത് എത്തിക്കണമെങ്കിൽ ഞാനിവിടെ നേരത്തെ നിങ്ങളുടെ പിന്നെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് പറഞ്ഞായിരുന്നു, ഇത് നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുവരാം.
പ്രകൃതിദത്തവും അല്ലാത്തതുമായ ഊർജ ഉൽപ്പാദനത്തിലൂടെ മാത്രമേ നമ്മുടെ വൈദ്യുതി ആവശ്യങ്ങൾ പൂർണ്ണമായി നിറവേറ്റാൻ കഴിയുകയുള്ളൂ എന്നും കെ ബിനുമോൾ പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അധ്യക്ഷയായി. T C Girija, K V Ramaprakash, B Selvaraj, R Arjun എന്നിവർ സംസാരിച്ചു. പി കെ സുധാകരൻ സ്മരണാർത്ഥം ഒറ്റപ്പാലം താലൂക്ക് ലൈബ്രറി ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരത്തിന് നന്ദിനി മേനോൻ അർഹയായി. ആംചോ ബസ്നർ എന്ന യാത്രാ വിവരണ കൃതിക്കാണ് പുരസ്കാരമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഈ മാസം പതിനൊന്നിന് രാവിലെ പത്തിന് ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേരുന്ന അനുസ്മരണ സദസ്സിൽ മന്ത്രി എം ബി രാജേഷ് പുരസ്കാരം സമർപ്പിക്കും. വാർത്താസമ്മേളനത്തിൽ ജൂറി അംഗങ്ങളായ K C Narayanan, doctor C P Chitrabhanu, P N Mohanan, P Sudheer, C Vijayan, M A Ushadevi എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ജൂറി ചെയർമാൻ, ജൂറി അംഗങ്ങൾ എല്ലാവരും തന്നെ അതിൽ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലൈബ്രറി പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന നേതാവായിരുന്ന പി കെ ഹരികുമാർ പങ്കെടുക്കുന്നുണ്ട്. ഒറ്റപ്പാലം എം എൽ എ, ഒറ്റപ്പാലം നഗരസഭ ചെയർപേഴ്സൺ, ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയ ജനപ്രതിനിധികളെല്ലാം പങ്കെടുക്കുന്ന പ്രൗഢഗംഭീരമായ ഒരു സദസ്സിൽ വെച്ചാണ് ഈ പുരസ്കാരം വിതരണം ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ഒറ്റപ്പാലം താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയിട്ടുള്ള രണ്ട് പുരസ്കാരങ്ങൾ കൂടി വിതരണം ചെയ്യുന്നുണ്ട്. പി കെ സുധാകരൻ മാസ്റ്ററുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരങ്ങൾ തന്നെയാണ്.
Kizhakkencherry ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവം നടന്നു. CHANNEL റിയാലിറ്റി ഷോ താരം ശ്രീഭുവൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. P T A president M Ashokan അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം സലിം പ്രസാദ്, സ്കൂൾ പ്രിൻസിപ്പാൾ കെ സുരേന്ദ്രൻ, പ്രധാനാധ്യാപിക C Sahida, P T A vice president V Muraleedharan, S M C chairman V Omanakuttan, vice chairman Basheer, staff secretary Suresh master എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാമത്സരങ്ങളും നടന്നു.
Wealth is all about health and peace of mind. ഈ ഹെൽത്ത് എന്ന് പറയുന്ന സംഭവം നമുക്കറിയാമല്ലോ, ഇത് നമ്മുടെ ഡെയിലി ലൈഫിൻ്റെ ഒരു പാർട്ടാണ്, ഒരു ഇന്നെവിറ്റബിൾ ഫാക്ടറാണ്. അത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാമെന്നുള്ളത് ഇവിടെ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. പക്ഷെ പീസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇത് അക്വയർ ചെയ്യാൻ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇന്ന് ഒരു എന്താണ് അവർക്കൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഓക്കെ, സോ ഈ പീസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്ന സംഭവത്തിനെ ഓൾമോസ്റ്റ് ഈ ലോകത്തിലെ എല്ലാവരെയും ആ ഒരു ഫാക്ടർ ലഭിക്കാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇന്നെവിറ്റബിൾ ഫാക്ടർ, ഓൾമോസ്റ്റ് എല്ലാവർക്കും ശരിയാവുന്ന ഇതൊരു ഇന്നെവിറ്റബിൾ ഫാക്ടറാണ് ഈ ആർട്സ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു സെക്കൻഡ് സ്റ്റാൻഡേർഡൊക്കെ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് മ്യൂസിക് എന്ന ഈ ഒരു ഈ ഒരു ഫീൽഡിലോട്ട് വരുന്നത്. അത് തീർച്ചയായിട്ടും എൻ്റെ പാരൻസിൻ്റെയും എൻ്റെ സിസ്റ്ററിൻ്റെയും സപ്പോർട്ട് കൊണ്ട് തന്നെ ആണ് ഞാൻ ആദ്യമായിട്ട് ഞാൻ മ്യൂസിക്കിലോട്ട് ഞാൻ കാലെടുത്ത് വയ്ക്കുന്നത്. അതുവരെ ബാക്കിയുള്ള ചെറിയ കുട്ടികളെ പോലെ തന്നെ പോവുക, അസംബ്ലിയിൽ വല്ല സ്റ്റോറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നൈസായിട്ട് ക്ലാസ്സിൽ പോവുക, കാര്യം കഴിഞ്ഞു. എൻ്റെ ഡെയിലി ഉള്ളൊരു ആകെക്കൂടെ നമ്മൾ ചെയ്യുന്നൊരു ആക്ടിവിറ്റീസിൽ ഒന്ന് അത് മാത്രമായിരുന്നു.
സുഖമാണീ നിലാവ്, എന്തു സുഖമാണീ കാറ്റ്, അരികിൽ നീ വരുമ്പോൾ എന്തു രസമാണീ സന്ധ്യ. തുള്ളി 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 മഴയായി வந்தாளே, சுட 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 மறந்தே போனாலே. பார்த்தால் பார்க்க தோன்றும், பேரை கேட்க தோன்றும், பூ போல் சிரிக்கும் போது காற்றாய் பறந்திட தோன்றும். செல் செல் அவளோட செல் எந்தன் கண்கள் கொஞ்சுதடா, சொல் சொல் அவளோட சொல் என்றே நெஞ்சம் கொல்லுதடா. அழகாய் மனதை பறித்து விட்டாயே. കരിമിഴി കുരുവി കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടും മിണ്ടീല. കരിമിഴി കുരുവി കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടും
Kanambra panchayat ഓഫീസും പരിസര പ്രദേശവും ശുചീകരിച്ച് മഞ്ഞപ്ര പി കെ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ. കണ്ണമ്പ്ര പഞ്ചായത്ത് ഓഫീസും പരിസരവുമാണ് മഞ്ഞപ്ര പി കെ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ ശുചീകരിച്ചത്. Kannambra panchayat vice president K R Muraleedharan ശുചീകരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. P T A president Ratheesh Kannambra അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷരായ സോമസുന്ദരൻ, ജയന്തി, ലത, ലളിത നാരായണൻ, പ്രധാനാധ്യാപിക R Sindhu, principal in charge U Sudhanya, C Biju Varghese എന്നിവർ സംസാരിച്ചു. Scout master T S Govindan, guide captain G Beena, junior red cross coordinator P N Harikrishnan, eco club convener S Praseela എന്നിവരുടെ നേതൃത്വത്തിൽ scout and guides, junior red cross, eco club അംഗങ്ങളാണ് ശുചീകരണ പ്രവൃത്തികളിൽ ഏർപ്പെട്ടത്. മറ്റു വാർത്തകളിലേക്ക്. നവോദയ വിദ്യാലയങ്ങളുടെ കലോത്സവമായ കലാ ഉത്സവ് സംഘടിപ്പിച്ചു. മലമ്പുഴ ജവഹർ നവോദയ വിദ്യാലയത്തിൽ നടന്ന ചടങ്ങ് നർത്തകിയും മേഴ്സി കോളേജ് അധ്യാപികയുമായ ഡോക്ടർ നിള ഉദ്ഘാടനം ചെയ്തു. സി വിനോദ് കുമാർ അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പാൾ വി പ്രമീള, സി വിനോദ് എന്നിവർ സംസാരിച്ചു.
Diseases, two, unnatural death, three, unnecessary divorce, four, all the dangers in the world, five, disasters in the world, six, disillusionment, seven, disappointment, eight, unnecessary debt, and nine, doom. Doom is a time when you don't have any way to escape.
ആഹാ ധിക്കാരി, നിന്റെ അഹങ്കാരം ഞാൻ ഇന്നത്തോടെ തീർത്തു തരാം. ആ, നിങ്ങളെന്നെ തല്ലിയല്ലേ, നിങ്ങളെന്നെ തല്ലിയല്ലേ, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇന്നത്തോടെ ഞാൻ നിങ്ങളുടെ കൂടെയുള്ള പൊറുതി മതിയാക്കാൻ പോവാ. എനിക്ക് മടുത്തു. ആഹാ, അതെ, എനിക്കും മടുത്തു. ഞാൻ നിന്റെ കൂടെയുള്ള പൊറുതി മതിയാക്കാൻ പോവാ. ഞാനും അത് നിന്നോട് കുറെ നാളായി പറയണമെന്ന് വിചാരിക്കണു. നമുക്കിനി ഈ ബന്ധം വേർപിരിയാം. പക്ഷേ ഒരു കാര്യം, മോളെ ഞാൻ എടുക്കും. എനിക്ക് വേണം അവളെ. പറ്റില്ല പറ്റില്ല, അതൊന്നും പറഞ്ഞാ പറ്റില്ല. എന്റെ മോളെ ഞാൻ എടുക്കും. എനിക്ക് വേണം അവളെ. ഞാൻ വളർത്തിക്കോളാം അവളെ. ആണോ? എന്നാ ശരി, അങ്ങനെ ആയിക്കോട്ടെ. ആർക്ക് വേണം ആ അഹങ്കാരം പിടിച്ച പിശാചിനെ, ആ അസത്തിനെ? എനിക്കൊന്നും വേണ്ട, നീ തന്നെ കൂടെ കൊണ്ടുപോയിക്കോ. അത് ശരി, അപ്പൊ അതായിരുന്നല്ലേ നിങ്ങളുടെ ഉദ്ദേശം. എനിക്കൊന്നും വേണ്ട, നിങ്ങൾ തന്നെ കൊണ്ടുപോയിക്കോ നിങ്ങളുടെ പുന്നാര മോളെ. നിങ്ങൾ അങ്ങനെ ഒറ്റയ്ക്ക് സുഖിക്കാമെന്ന് വിചാരിക്കണ്ട, ഞാൻ നിങ്ങളെ അതിന് വിടില്ല.
സ്ത്രീ സൗന്ദര്യത്തിന് പുതിയ അധ്യായം കുറിച്ച് സഖി ബ്യൂട്ടി ലോഞ്ച് എന്ന സ്ഥാപനം Vadakkencherry യിൽ പ്രവർത്തനം ആരംഭിച്ചു.
Vadakkencherry ബസ് സ്റ്റാൻഡിനു സമീപം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് കെ എം ജലീൽ നിർവഹിച്ചു. K K Jyothikumar, K Jayaprakashan, Mohanan Pallikkad, P Gangadharan തുടങ്ങിയവർ സംബന്ധിച്ചു. puthukode അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള തെക്കേ ഗ്രാമവിളക്ക് വർണ്ണാഭമായി. കിഴക്കേ ഗ്രാമവിളക്ക് ബുധനാഴ്ച ആഘോഷിക്കും. puthukode ശ്രീ അന്നപൂർണേശ്വരി ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് ഉള്ള ആറാം വിളക്ക് തെക്കേ ഗ്രാമം അഗ്രഹാരം കേന്ദ്രീകരിച്ചുള്ള എഴുന്നള്ളത്ത് അഞ്ച് ഗജവീരന്മാരുടെ അകമ്പടിയോടെ നടന്നു. ഗ്രാമവിളക്ക് ദിവസം ക്ഷേത്രത്തിൽ നിന്നും അഗ്രഹാരത്തിലേക്ക് പഞ്ചവാദ്യത്തിന്റെയും തിരിച്ച് അഗ്രഹാരത്തിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് മേളത്തിന്റെയും അകമ്പടിയോടെയാണ് എഴുന്നള്ളത്ത് നടന്നത്. എഴുന്നള്ളത്തിന് എറണാകുളം ശിവകുമാർ ഭഗവതിയുടെ തിടമ്പേന്തി. പല്ലാവൂർ ശ്രീധരമാരാർ പഞ്ചവാദ്യത്തിന് നേതൃത്വം നൽകി. ചെറുശ്ശേരി കുട്ടന്മാരാർ മേളത്തിന് നേതൃത്വം വഹിച്ചു. ബുധനാഴ്ച കിഴക്കേ ഗ്രാമവിളക്കും വ്യാഴാഴ്ച വടക്കേ ഗ്രാമവിളക്കും വെള്ളിയാഴ്ച പടിഞ്ഞാറേ ഗ്രാമവിളക്കും നടക്കും.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാലക്കാട് റെയിൽവേ പിറ്റ് ലൈൻ പദ്ധതി പൂർത്തിയാവുന്നതോടെ ജില്ലയിൽ പന്ത്രണ്ടോളം പുതിയ ട്രെയിനുകൾ ആരംഭിക്കാൻ കഴിയുമെന്ന് V K Sreekandan M P. വികസന കാര്യത്തിൽ അനാവശ്യ തടസ്സങ്ങളും വലിച്ചു നീട്ടലുകളും ഒഴിവാക്കണമെന്നും വി കെ ശ്രീകണ്ഠൻ. ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കാൻ ഉപഭോക്താക്കൾ അതീവ ശ്രദ്ധ പുലർത്തണമെന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ. പ്രകൃതിദത്തവും അല്ലാത്തതുമായ ഊർജ്ജ ഉൽപ്പാദനത്തിലൂടെ മാത്രമേ നമ്മുടെ വൈദ്യുതി ആവശ്യങ്ങൾ പൂർണ്ണമായും നിറവേറ്റാൻ കഴിയുകയുള്ളൂ എന്നും കെ ബിനുമോൾ. വർണ്ണാഭമായി puthukode നവരാത്രി ആഘോഷം. puthukode അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള തെക്കേ ഗ്രാമവിളക്ക് നടന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.